മുൻ അമേരിക്കൻ സൈനികൻ അമേരിക്കയുടെ മോർമോൺ ചർച്ചിൽ വെടിവെപ്പ് നടത്തി. 4 പേരെ വെടിവെച്ച് കൊന്നു, 8 പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ മുൻ മറീനായ 40 വയസ്സുള്ള തോമസ് ജാക്കബ് സാർഫോർഡ് എന്ന് പറയുന്ന ആൾ ആയുധം ധരിച്ചുകൊണ്ട് ക്രിസ്ത്യൻ ചർച്ചിന്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് വെടിവെപ്പ് നടത്തിയത്. ബർട്ടൺ സ്വദേശിയാണ് എന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ അമേരിക്കൻ പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതേക്കുറിച്ച് അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തുന്നു. അത് ചർച്ചിൽ കയറി വെടിവെപ്പ് നടത്തുകയും ശേഷം ഗ്യാസ് തുറന്നു വിട്ട് പള്ളിയുടെ ഭാഗത്ത്, ചർച്ചിന്റെ ഭാഗത്ത് തീയിടുകയും ചെയ്തു. പോലീസ് വെടിവെപ്പിനെ തുടർന്ന് പ്രതി കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ന്യൂയോർക്കിൽ നിന്ന് 600 മൈൽ അകലെയുള്ള മിഷിഗാനിലെ ഗ്രാൻഡ് ബ്ലാങ്ക് ടൗൺഷിപ്പിലുള്ള മോർമോൺ ചർച്ചിലാണ് ദുരന്ത കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. മുൻപ് ഈ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഭീഷണികളൊക്കെ ഉണ്ടായതായി പോലീസ് പറയുന്നു. കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്താൻ വേണ്ടി സംവിധാന കാര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഭീകര സംവിധാനത്തിന് ഇതെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സ്വദേശി തന്നെയാണ് തോമസ് ജാക്കബ് എന്ന് പറയുന്നത്. മതപരമായ രീതിയിലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ പ്രകടനവും പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ അമേരിക്കയുടെ പ്രത്യേകമായിരിക്കുന്ന സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് ഇത്തരം ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് തന്നെ പ്രതിയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ശൈലിയും ഒരു രീതിയും അവർ തുടരാറുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഈ അന്വേഷണം ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനോ പൂർത്തീകരിക്കാനോ സാധിക്കാറില്ല. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്ത് ഒരു വെടിവെപ്പ് നടന്നിരുന്നു. വധശ്രമമാണ് നടന്നത്. അദ്ദേഹത്തിന്റെ തലക്ക് വെടിവെച്ചു, ചെവിയിലാണ് വെടി കൊണ്ടത്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ആ സമയത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ സ്ഥലം വളയുകയും പ്രതിയെ കണ്ട് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. പിന്നീട് അത് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തുമ്പും ഉണ്ടായിട്ടില്ല. എങ്ങനെയായി, ഏതാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം വന്നില്ല. അതിന്റെ തുടർച്ചയായ രീതിയിൽ ട്രംപ് ഒരു വെടികൂടി പൊട്ടിച്ചിരുന്നതിന് പിന്നിൽ ഇറാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിവായിട്ട് വരും, നമുക്ക് നോക്കാമെന്ന് ഇറാൻ പറഞ്ഞു. തെളിവായിട്ട് വരണമെങ്കിൽ പ്രതി ജീവിച്ചിരിക്കണം. പ്രതിയെ വെടിവെച്ച് കൊന്നു. അതുകൊണ്ട് അത് കഴിയുകയും ചെയ്തു. ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രത്യേകമായിരിക്കുന്ന സാഹചര്യ കാര്യങ്ങൾ എന്ന് പറയുന്നത് ട്രംപിന്റെ കാലത്ത് ഇത്തരം വെടിവെപ്പുകൾ വർദ്ധിക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷം ആരോപിച്ചു. ആ കാര്യത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാനസിക സമ്മർദ്ദവും ആയുധങ്ങളുടെ ലഭ്യതയും അമേരിക്ക എല്ലാ കാലത്തും കൂടാറുണ്ട്. എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ആയുധങ്ങൾ കൊടുക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പ് ഉണ്ടാവുക സ്വാഭാവികം. 2017-21 കാലത്ത്, അതായത് ട്രംപ് ആദ്യം ഭരണത്തിലിരുന്ന ആ കാലഘട്ടത്തിൽ അന്ന് 1000-ലധികം മാസ് ഷൂട്ടിംഗ് ഇതുപോലെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 2000 പേർ കൊല്ലപ്പെടുകയും 10,000-ത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റ സംഭവം ആ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടുത്തെ പൗരത്വ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമുള്ള ഒരു രാജ്യത്തിന്റെ പേര് കൂടിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. മറ്റു ലോക രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ അവിടെ രാജ്യത്തിലെ പൗരന്മാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും അമേരിക്ക പരാജയമാണ്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്നാണ്. 1 ലക്ഷത്തിലധികം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. അത് ലോകത്തെ ശരാശരി മരണസംഖ്യ നോക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് അന്ന് അമേരിക്കയാണ് വന്നത്. അമേരിക്കയിലെ പൗരന്മാരെ കൊല്ലാൻ വേണ്ടി, യുവാക്കന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് ചൈനക്കെതിരെ ഒരു ആരോപണം ഇതിന് മുമ്പുണ്ടായിരുന്നു. വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തണമെന്നുള്ളത്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട അണുക്കളെ ഉൽപ്പാദിപ്പിച്ചതും നിർമ്മിച്ചതും അത് പുറത്തുവിട്ടതും ചൈനയാണ്. ചൈനയുടെ ഉദ്ദേശ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അമേരിക്കയുടെ ആ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതാക്കാൻ വേണ്ടി യുവ സമൂഹത്തെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി കൊണ്ടുവരിക എന്നുള്ളത്. യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ചതിയിലൂടെ ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് എന്ന് അന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് UN സഭയോട് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യാതൊരു തെളിവും ഹാജരാക്കാൻ വേണ്ടി അമേരിക്ക സാധിച്ചിട്ടില്ല. പിന്നെ അന്വേഷണം അവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമാണ്, വലിയ വിഷയങ്ങളാണ്. അമേരിക്കയിലെ പൗരന്മാർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട്, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന കേന്ദ്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, ചർച്ചുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ വെടിവെപ്പ് നടക്കുന്നു. അഞ്ചോ എട്ടോ ആൾക്കാർ മരണപ്പെടുന്നു, വലിയ ആൾക്കാർക്ക് പരിക്കേൽക്കുന്നു. മറ്റുള്ള ആളുകളുടെ വിഷയം എന്ന് പറയുന്നത് മാനസിക സമ്മർദ്ദത്തിൽ, മാനസിക പ്രയാസത്തിലാകുന്നു. അങ്ങനെ സൈക്കോളജിക്കൽ രോഗമായി ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത്തരം സംഭവങ്ങളെ നേരിട്ട് കാണുന്നവരും ഇത് വായിക്കുന്നവരുണ്ടാകും. സുരക്ഷിതമായ രീതിയിൽ അമേരിക്കയിലുള്ള ഒരു പൗരനെ ഇറങ്ങി നടക്കാൻ പേടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനാണ് നിങ്ങൾ ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ രാജ്യത്തിലെ സുരക്ഷിത ഉറപ്പുവരുത്തൂ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന രീതിയൊക്കെ ഇപ്പോൾ അമേരിക്കയിൽ നിത്യകാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ അന്വേഷണ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ഇതാണ്. പ്രതികൾ കൂടുതൽ അമേരിക്ക നടക്കുന്ന എല്ലാ സംഭവത്തിലും ഇപ്പോൾ പറയപ്പെട്ട 2011, 17, 21 കാലഘട്ടത്തിൽ മാസ് ഷൂട്ടിംഗ് 1000-ലധികം തവണ നടന്നു. ഒന്നോ രണ്ടോ വളരെ അപൂർവമായിരിക്കുന്ന ആളുകളെ മാത്രമാണ് പിടികൂടിയത്. അവർക്ക് പിന്നെ മാനസിക രോഗമെന്ന് പറഞ്ഞിട്ട് അവരെ എഴുതി തള്ളുകയും ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ വെടിവെച്ച് കൊന്നതാണ്. അപ്പോൾ പ്രതികളെ കാണുന്ന സമയത്ത് വെടിവെച്ച് കൊള്ളുന്ന രീതി തുടരുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ എന്താണ് കാരണം എന്നുള്ള സാഹചര്യം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ പോകുന്നു. അതുകൊണ്ട് ഇതിങ്ങനെ തുടരുന്നു. ലൈസൻസ് ഇല്ലാത്ത രീതിയിൽ ആയുധം ഉപയോഗിക്കാനുള്ള പെർമിഷനുള്ള രാജ്യങ്ങൾ ഒന്നുകൂടിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെ കയ്യിലും ആയുധം കൊടുക്കുന്ന സമയത്തുള്ള പ്രശ്നം ഇതാണ് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ മറ്റൊരു തീവ്ര ചിന്താപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ഇതിന് പിന്നിൽ ആരെങ്കിലും അങ്ങനെ തീവ്രവാദികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യം അന്വേഷിക്കുന്നുണ്ട്, അങ്ങനെ സംശയിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ തീവ്രവാദികൾ കയറിയിട്ട് അല്ലെ തോമസ് ജാക്കബ് എന്ന് പറയുന്ന ഒരാൾക്ക് പകരം ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ആയിരുന്നു ഉണ്ടായ, മുസ്ലിം ആളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ രീതിക്കൊക്കെ മാറ്റം വരികയായിരുന്നു. അപ്പോൾ ക്രിസ്തീയ വിശ്വാസിയായിരിക്കുന്ന അമേരിക്കയുടെ മറീനായ വ്യക്തി ചർച്ചിന്റെ അകത്ത് കയറിയിട്ട് വെടിവെപ്പ് നടത്തണമെങ്കിൽ അതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കുക എന്നുള്ളത്, മനസ്സിലാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ആളെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിൽ ആശങ്കകൾ നിലനിൽക്കുന്നു സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. ഇതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ജനങ്ങൾക്ക് ആയുധം നൽകുന്ന കാര്യം ഒഴിവാക്കണം. അതായത് അത്തരം സ്വാതന്ത്ര്യം എടുത്ത് കളയണം. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഉത്തരവാദിത്തം പോലീസിനെ ഏൽപ്പിക്കണം. അല്ല ജനങ്ങൾക്ക് തന്നെ ജനങ്ങളുടെ സുരക്ഷത ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റായിരിക്കുന്ന കാര്യമാണ്. ഈ ആശയം ഉണ്ടാകുന്നത് തന്നെ ജൂത വിഭാഗത്തിൽ നിന്നാണ്. ഇസ്രായേലിയർ അമേരിക്കയിലേക്ക് വൻതോതിൽ കുടിയേറിക്കൊണ്ട് അവിടെ പൗരത്വം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ലളിതവൽക്കരിച്ചു കൊണ്ട് ഇങ്ങനത്തെ ഒരു നിയമം അവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ലളിതവൽക്കരിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇത് ജൂതന്മാരെ ഏത് സമയം ആക്രമിക്കപ്പെടും. ക്രിസ്ത്യാനികൾ വലിയ രീതിയിൽ ആക്രമിക്കുന്ന ഒരു വിഭാഗമാണ് ജൂത വിഭാഗം. ലോകത്തെ എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങൾ സംരക്ഷണം കൊടുക്കും, ക്രിസ്ത്യാനികൾ ആക്രമിക്കും. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊന്നത് ജൂത വിഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വംശ താവഴികൾ എത്രത്തോളം ലോകത്തിന്റെ അവസാനം വരെ ഉണ്ടാവോ അത്രയും ആളുകൾ തന്നെ ഞങ്ങളുടെ ശത്രുക്കളാണെന്ന് വിശ്വസിക്കുന്ന വിഭാഗമാണ് ക്രിസ്ത്യൻ വിഭാഗം. അതുകൊണ്ട് ഇവരെ എവിടെ വെച്ച് ആക്രമിക്കുക എന്നുള്ള രീതിയാണ്. അതുകൊണ്ട് ചില ദേശങ്ങളിൽ അവർക്ക് സുരക്ഷിതമായിട്ട് ബന്ധപ്പെട്ട് ലളിതവൽക്കരിച്ചുകൊണ്ട് ലൈസൻസോട് കൂടി ആയുധം നൽകുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. പിന്നീട് എന്തായി, ഈ ജൂത വിഭാഗം ഇവരെ അമേരിക്കൻ പൗരന്മാരെ തന്നെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ തന്നെ ആക്രമിക്കുന്ന രീതിയാണ്. വെടിവെപ്പുണ്ടായി, വലിയ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതോടനുബന്ധിച്ച് എന്തുണ്ടായി, ചെറിയ രീതിയിൽ മറ്റുള്ള വിഭാഗത്തിന് കൊടുക്കൽ തുടങ്ങി. ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന രീതിയാണ്. അപ്പോൾ ഈ മറ്റ് അജ്നബി, അതായത് മറ്റുള്ള രാജ്യത്തിലെ പൗരന്മാർക്ക് ഒഴിച്ചിട്ട് ആ രാജ്യത്തുള്ള അമേരിക്കൻ പൗരന്മാർക്ക് ജൂത പൗരത്വം, ഇരട്ട പൗരത്വമുള്ളവർക്കൊക്കെ ഇപ്പോൾ ആയുധം വളരെ ലളിതവൽക്കരിച്ചു കൊണ്ട് നൽകുന്ന സമയത്ത് അവരവരുടെ കീശയിൽ നമ്മൾ ഈ ബാഗും ഈ കൊടയൊക്കെ തൂക്കി പിടിക്കുന്ന പോലെ ഒരു തോക്കും വെച്ചുമായിട്ട് പോകുന്നത്. എന്തെങ്കിലും വിഷയം ആണെങ്കിൽ വെടിവെക്കുകയാണ്. അവർ വെടിവെക്കുന്ന സമയത്ത് മരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്താണ് കേസിലേക്ക് അത് നീങ്ങുന്നത്. അല്ലാതെ ലേസ് ഈ തോക്ക് ഉപയോഗിക്കുന്നതിന് അവിടെ പ്രശ്നമല്ല. അവിടെ നമ്മുടെ രാജ്യത്തൊക്കെ ആണെങ്കിൽ തോക്ക് ഉപയോഗിക്കുന്നത് പ്രശ്നമാണ്. തോക്ക് ഉപയോഗിച്ചത് എന്തിന് എന്നുള്ളൊരു വിഷയം വരും, അതവിടെ ഇല്ല. അത് അനുമതി നൽകിയതോട് കൂടിയിട്ട് ഉപയോഗിക്കുന്നത് വിഷയമല്ല. പിന്നെ വിഷയം വരുന്നത് എവിടെയാണ്? വിഷയം വരുന്നത് ആൾ മരിച്ചിട്ടുണ്ടെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ആൾക്ക് പരാതി ഉണ്ടെങ്കിലും വിഷയമാണ് എന്ന് മാത്രം. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പൗരന്മാർക്ക് പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു തരം ഈ മാനസിക സമ്മർദ്ദം ഏറെക്കുറെ അമേരിക്കൻ പൗരന്മാരെ പിടികൂടിയിരിക്കുന്നു. കാര്യം ലോകത്തുനിന്ന് ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു തുരുത്തായി അമേരിക്ക മാറിയിരിക്കുന്നു. അപ്പൊ ഈ ലോകത്തുനിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന രാജ്യങ്ങളെല്ലാം കൂടി സംഘടിച്ചുകൊണ്ട് അമേരിക്ക ആക്രമിക്കില്ല ഭാവിയിൽ എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും വലിയ ശക്തിയുള്ള ആയുധബലമുള്ള കായിക ശേഷിയുള്ള രാജ്യമായിരുന്നു ഒരു കാലത്ത് ജപ്പാൻ. ആ ജപ്പാനെ കീഴ്പ്പെടുത്തിയത് രണ്ട് അണുബോംബ് കൊണ്ടാണ്. ഈ ആണവ സ്ഫോടനം കൊണ്ട് കീഴ്പ്പെടുത്തിയ ഒരു രാജ്യത്തിന്റെ പേരാണ് ജപ്പാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഘടിച്ചുകൊണ്ട് ഈ ലോകത്തിലെ 10-30ഓളം രാജ്യങ്ങൾ ആണവായുധം ഉണ്ട്. സംഘടിച്ചുകൊണ്ട് അമേരിക്കക്കെതിരെ ഇത് പ്രയോഗിക്കില്ല എന്നത് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഒരു പ്രാവശ്യം ഭീകരാക്രമണം നടത്തിക്കൊണ്ട് അത് തങ്ങളുടെ രാജ്യത്തും മറ്റു രാജ്യത്തിനും ആക്രമിക്കാൻ വേണ്ടി എളുപ്പത്തിൽ സാധിക്കുമെന്ന് അൽഖ്വയ്ദ തെളിയിച്ചിട്ടുണ്ട്. അത് വിമാന ദുരന്തം, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിമാനം വെച്ചുകൊണ്ട് ഒരു ഭീകരാക്രമണം നടത്തുന്ന ഒരു സംഭവം അമേരിക്കയിലുണ്ടായത്. 5000-ത്തിലധികം ആൾക്കാർ കൊല്ലപ്പെട്ട സംഭവമാണത്. തങ്ങളങ്ങനെ സുരക്ഷിതത്വമൊന്നുമല്ല. കാരണം യുദ്ധത്തിന് വേണ്ടി മറ്റുള്ള ലോക രാജ്യങ്ങൾക്ക് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുക, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാജ്യത്തും ഇങ്ങനെ വരില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും എന്ന് അന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ സുരക്ഷിത ഇടമാണ് എന്ന് വിശ്വസിച്ച അമേരിക്ക സുരക്ഷിത ഇടമല്ല എന്ന് ബോധ്യമായൊരു ദിവസമാണ് അന്ന് അൽഖ്വയ്ദ ഭീകരവാദികൾ ആക്രമണം നടത്തിയ ദിവസം എന്ന് അമേരിക്കൻ പൗരന്മാർ തന്നെ അഭിപ്രായപ്പെട്ട സ്ഥിതിയുണ്ട്. ഏതായിരുന്നാലും വളരെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലൂടെയാണ് ഇപ്പോൾ അമേരിക്ക കടന്നു പോകുന്നത് എന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.